ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി കേട്ടോ. ഒരു ഡയപ്പർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഒരുപാട് ഡയപ്പേഴ്സ് നിങ്ങളെ പരിചയ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, റീയൂസബിൾ ആയിട്ടുള്ള ഡയപ്പേഴ്സ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ലത നല്ലതായിട്ടുള്ള ഡയപ്പറുകളും മോശമായിട്ടുള്ള ഡയപ്പറുകളും എല്ലാം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി എൻ്റെ റിവ്യൂസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ വാങ്ങിയ ഒരു ഡയപ്പറിൻ്റെ റിവ്യൂ നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവിനെ കുറിച്ച് പറയുമ്പം ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഡയപ്പർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ആലോചിച്ച് വാങ്ങുക എന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. മീഷോയിൽ എനിക്ക് ഞാൻ പല ബ്രാൻഡുകളും ഞാനിപ്പം ഓരോരുത്തർ സജസ്റ്റ് ചെയ്യുന്ന ഡയപ്പറുകൾ പോലും ഞാൻ മാറി മാറി ഞാൻ വാങ്ങാറുണ്ട്. ഒന്ന്, എനിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും. രണ്ട്, ഈ അഫോർഡബിൾ പ്രൈസിൽ വേറെ പലതും ഉണ്ടെന്ന് പറയുമ്പം അത്രയും അഫോർഡബിൾ പ്രൈസിലുള്ള ഡയപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും റേറ്റ് കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാൻ നല്ല താല്പര്യമുള്ളവരാണല്ലോ, റാഷസ് വരാനും പാടത്തില്ല. അപ്പം അങ്ങനെ ഉള്ളത് ഞാൻ മാറി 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 പല ബ്രാൻഡുകളും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത വേറൊരു ബ്രാൻഡാണ് ഈ ഒരു ലിറ്റിൽ സ്മൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡ്. ഓക്കെ, ഇത് മുപ്പത് പാൻറ്റാണുള്ളത്, പാൻ ടൈപ്പ് മുപ്പത്. ഇപ്പം ലാർജ് സൈസാണ് ഞാൻ വാങ്ങിയത്. മുപ്പതെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്തി ഏഴ് എങ്ങാണ്ടാണ് അതിനകത്ത് റേറ്റ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ നേരത്ത് കാർഡിൽ കാർഡ് വെച്ചിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ എനിക്കതിനകത്ത് കുറച്ച് ട്വൻറ്റി പെർസെൻറ്റേജോ തേർട്ടി പെർസെൻറ്റേജോ എങ്ങാണ്ട് ഡിസ്കൗണ്ട് കിട്ടാറുണ്ട്. മാത്രമല്ല കോയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എമൗണ്ട് കുറച്ച് കിട്ടും. അപ്പോൾ എനിക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി സംതിങ്ങിനെങ്ങാണ്ടാണ് എനിക്കിത് കിട്ടിയത്. അപ്പം മുപ്പത് പാൻറ്റ് എന്ന് പറയുമ്പം ഏകദേശം ഒരു പീസിന് ഒൻപത് രൂപ എട്ട് രൂപ ഒക്കെ വെച്ചിട്ടാണ് വരിക, ഒൻപത് രൂപ ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് പല ബ്രാൻഡുകളും നിങ്ങളെ കാണിച്ച് നമ്മൾ ലിറ്റിൽ ഏഞ്ചൽസിൻ്റെ ഒക്കെ നോക്കുവാണെങ്കിൽ എട്ട് രൂപയ്ക്കൊക്കെയാണ് ഒരു ഒരു പീസ് വരിക. അപ്പം ഞാൻ വേറെ ബ്രാൻഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് വാങ്ങി നോക്കിയത് കേട്ടോ. ഒരു മുപ്പത് പീസ് വെച്ചിട്ട് ഞാൻ വാങ്ങി നോക്കിയത്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ കിട്ടിയതിന് ഡിസൈൻസും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പീസ് കാണിക്കാൻ എൻ്റെ അടുത്തില്ല, കാരണം മൊത്തത്തിൽ തീർന്നു പോയി. തീർന്നു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേസ്റ്റായി പോയി എന്ന് വേണം പറയാൻ വേണ്ടി, അല്ലാണ്ട് ഞാൻ ഉപയോഗിച്ച് തീർന്നതല്ല. ഇതിൻ്റെ പല ഒരു മുപ്പതെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പതിനഞ്ചെണ്ണമെങ്കിലും ലീക്കാകുമായിരുന്നു. നമ്മൾ രാത്രിക്ക് ഇട്ടിട്ട് രാവിലെ ആവുമ്പോഴത്തേക്കും, ഇപ്പം രാത്രി കിട്ടുമെന്ന് വിചാരിക്കട്ടെ. എനിക്കിപ്പം ഇപ്പം ഇൻ കേസ് ഞാൻ ചില സമയത്ത് ഞാൻ രാത്രി ഇട്ട് കൊടുക്കുന്നത് ഡിസ്പോസിബിൾ എൻ്റെ റീയൂസബിൾ ആയിട്ടുള്ള നൈറ്റ് ട്രെയിനിങ് പാൻറ് ഉണ്ടാവുമല്ലോ, അത് ചിലപ്പോൾ ഉണങ്ങാതെ വരുവോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ അലക്കാൻ വിട്ടുപോവോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോഴാണ് ഞാൻ ഡിസ്പോസിബിൾ ചില സമയത്ത് ഞാൻ ഇവന് ഇടിയിച്ച് കൊടുക്കാറുണ്ട്, കാരണം പോട്ടി ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അത് രാവിലെ ഒരു തവണയേ പീ ഉള്ളൂ, ബാക്കി സമയത്തൊക്കെ ഞാൻ തന്നെ അവന് യൂറിൻ പാസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇൻ കേസ് ഒരു വൺ പി വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ലീക്കാവുകയാണ്. വൺ പി വരുമ്പോഴത്തേക്കും തന്നെ അത് ലീക്കായി പോകുന്നു. അത് എന്നാൽ ഈ ബാക്കിയുള്ള പതിനഞ്ചെണ്ണത്തിന് ആ ഒരു പ്രശ്നങ്ങളൊട്ടും ഇല്ലതാനും. കറക്റ്റ് പതിനഞ്ചെണ്ണം ആണോ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടി ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും. ഇപ്പം ജോഡുവിനെ ഞാൻ പറഞ്ഞ ജോഡുവിനെ ഞാനൊരു ഒരാഴ്ചത്തേക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അമ്മയ്ക്കൊക്കെ രാത്രിക്ക് എണീറ്റ് പോട്ടി ട്രെയിനിങ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കമൊക്കെ കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു എണീക്കുക, യൂറിൻ പാസ് ചെയ്യിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ഇടിച്ചോളുക. അപ്പം രാവിലെ തൊട്ട് രാത്രി തൊട്ട് രാവിലെ വരെ ഈ ഉറങ്ങിക്കോളല്ലോ, രാവിലെ എണീറ്റ് ഡയപ്പർ ഊരി കളഞ്ഞാൽ മതിയല്ലേ, ഇടിച്ചോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, എടി ഈ ഡയപ്പർ മൊത്തത്തിൽ ലീക്ക് ആവുകയാണല്ലോ, ഇതൊന്നും ഇതൊന്നും നല്ല ഡയപ്പറേ അല്ല, ഇത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് എന്നോട് വിളിച്ച് പറയാം. അപ്പം ഞാൻ എൻ്റെ വിചാരം ഫ്രണ്ടും ബാക്കും മാറിപ്പോയതിൻ്റെ കാരണം കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ കറക്റ്റ് ഫ്രണ്ടും ബാക്കും ആണോ എന്നൊക്കെ നോക്ക്, അപ്പം റെഡി ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് അമ്മ പറയുന്നത് ഇനി അങ്ങനെയാണോന്ന് അറിയില്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവന്നു. എന്നാൽ പിന്നെ ഇത് നോക്കണമല്ലോ, ഇതിനെന്തെങ്കിലും പ്രശ്നം. അപ്പം അമ്മ പറഞ്ഞു ഡയപ്പർ ഫുള്ള് ലീക്കാ, ബെഡ് ഫുള്ള് നനഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കുമ്പം അപ്പം എനിക്ക് ലീക്കാവുന്നില്ല. അപ്പം എൻ്റെ വിചാരം അമ്മ അമ്മയുടെ കറക്റ്റായിട്ടല്ല അമ്മ ഇട്ടത്, അതുകൊണ്ട് ലീക്കായി എന്നുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് രാത്രിക്ക് ഡിസ്പോസിബിൾ ഒന്ന് ഇടീച്ച് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അന്ന് ഞാൻ നോക്കുമ്പം രാത്രിക്ക് ഒരു ഒരു മണി സമയത്തൊക്കെ ആയ സമയത്താണ് ഞാൻ അവനെ ട്രെയിനിങ് ഫസ്റ്റത്തെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി എണീപ്പിക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി, ടയർഡായിട്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ അത് അവൻ ആ ഡയപ്പറിൽ അവൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ലീക്കായിട്ട് പുറത്തേക്ക് വന്നു. അപ്പം എന്നാൽ പിന്നെ ഇത് പരീക്ഷിക്കണമല്ലോ, സംഭവം എന്താ ശരിക്കും ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയണല്ലോ എന്ന് ഓർത്തോണ്ട് പിന്നെ ഞാനൊരു ഒന്നരാടം വെച്ച് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ ഇത് ഞാൻ ഇടിച്ച് കൊടുത്തോണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടിച്ച് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ മുക്കാലും ഇങ്ങനെ ലീക്കായിക്കൊണ്ടേയിരിക്കും. ഒരു തവണ പകല് ഞങ്ങൾ പുറത്ത് പോയി പുറത്ത് പോയ സമയത്ത് ഞാൻ ഡിസ്പോസിബിൾ ഇട്ടു, കാരണം എനിക്കത് അറിയണം ഇതെന്താ സംഭവം, ഇങ്ങനെ ലീക്ക് ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോയപ്പോഴത്തേക്കും ഞാൻ ഞാൻ ഇടിയിപ്പിച്ച് കൊടുത്തു. അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ നമ്മൾ പകൽ സമയത്തൊന്നും ഞാൻ ഡയപ്പറൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം ഞങ്ങൾ അല്ല യാത്ര ചെയ്യാൻ നേരത്ത് കൊച്ചൊക്കെ കുറേ കണ്ടിന്യൂസ് ആയിട്ട് യാത്രയാണ്, വണ്ടി ഇരുന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ ഉറങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ അറിയാതെ യൂറിൻ പാസ് ചെയ്ത് പോവുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഡയപ്പർ ഇടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇടിച്ച് കൊടുത്ത സമയത്തും ഈ ഡയപ്പർ അവിടെ തന്നെയുണ്ട്, പക്ഷേ കൊച്ചിൻ്റെ ഷോർട്സ് എല്ലാം നനഞ്ഞിട്ട് വരുന്നുമുണ്ട്. എന്നാൽ ഈ എല്ലാത്തിനും പ്രശ്നമല്ല, ഒരു പതിനഞ്ചെണ്ണത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനിത് ഉപയോഗിച്ചിട്ട് ലിറ്റിൽ സ്മൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രാൻഡ് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കിതിൻ്റെ പകുതിയോളം ലീക്ക് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ട് ഇനി നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു എന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തട്ടോ. ഇത് എനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നും കൂടെ എനിക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതായാലും എൻ്റെ അമ്മ ഉപയോഗിച്ച് ഉപയോഗിച്ച് കൊടുത്തപ്പോഴും ഞാനിവിടുന്ന് ഉപയോഗിച്ച് കൊടുത്തപ്പോഴും എനിക്കിത് ലീക്ക്, അതും ഒരൊറ്റ പീ അല്ലെങ്കിൽ ചില സമയത്ത് രണ്ട് പീ ഒക്കെ ആവുന്ന ചില സമയത്ത് നമുക്ക് തനിക്ക് തലവേദന അല്ലെങ്കിൽ വയ്യാത്തൊരു അവസ്ഥകളൊക്കെ വരുമ്പം ഞാൻ രാത്രി എണീറ്റ് നൈറ്റ് ട്രെയിനിങ് ഞാൻ ചെയ്യിക്കാറില്ല. അപ്പം രാവിലെ വരെ ഇരുന്നാലും ഞാൻ രാവിലെ എണീക്കുമ്പോണ്ടാവും എൻ്റെ ബെഡ് നനഞ്ഞിട്ടുണ്ടാവും, ലീക്കായിട്ടുണ്ടാവും. അപ്പം രണ്ട് മൂന്ന് പി ആകുമ്പോഴത്തേക്കും തന്നെ രണ്ട് പി ആകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ആ ഫസ്റ്റത്തെ പിയിലാണോ നനഞ്ഞത് ആ സമയത്ത് നമുക്കറിയത്തില്ല. എന്തായാലും ആള് ഷോർട്സ് എല്ലാം നനഞ്ഞ് പാൻറ്റൊക്കെ നനഞ്ഞ് നല്ല അടിപൊളിയായിട്ടായിരിക്കും കിടക്കുന്നത്, ബെഡൊക്കെ നനച്ചിട്ടായിരിക്കും കിടക്കലുണ്ടാവുക. അതിനുശേഷം ഞാൻ ഈ ഒരു സംഭവം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ ഞാൻ വാങ്ങാൻ പോലും നിന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ എനിക്കൊന്ന് അറിയണം ഇത് എൻ്റെ മാത്രം പ്രശ്നമാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിൽ അതും കൂടെ വന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ നിങ്ങൾ തീർച്ചയായും മറക്കരുത്. കാരണം ഇത് വാങ്ങാൻ ചില ആൾക്കാർ വേണേൽ കാർട്ടിലൊക്കെ ഇട്ട് വെക്കും, റേറ്റൊക്കെ നോക്കിയിട്ട് കാർട്ടിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ആർക്കും ഈ ഒരു അബദ്ധം, എനിക്ക് പറ്റിയ ഒരു അബദ്ധം വരാൻ പാടില്ല. ഇനിയിപ്പം നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല, എൻ്റെ മാത്രം പ്രശ്നമായിരുന്നെങ്കിൽ മേ ബി എൻ്റെ ഒരു ബാഡ് ലക്ക് എന്ന് വേണം ഇത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ അഭിപ്രായം ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. സോ ഈ ലിറ്റിൽ സ്മൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡയപ്പർ ബ്രാൻഡിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണിത്. ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ല, എൻ്റെ പൈസ മൊത്തത്തിൽ പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.